ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ഉച്ച വരെയുള്ളൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മൾ മോർണിംഗിൽ തന്നെ കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. കിച്ചണിലേക്ക് ഡയറക്റ്റ് ഫസ്റ്റ് ചിലപ്പോൾ ഞാനാവും അല്ലെങ്കിൽ ഉമ്മയോട്ടോ കയറാം, ഓരോരുത്തർ എഴുന്നേൽക്കുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചായക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. ചായക്ക് വെള്ളം വെക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മോൻക്ക് കുടിക്കാനുള്ള വെള്ളം നമ്മൾ അപ്പുറത്തെ സൈഡിൽ വെക്കാറുണ്ട്. അത് ഞാൻ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചായ എന്താ പറയുക, നമ്മൾ പാൽ ചായ ഒന്നുമല്ല, സാധാ നോർമൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ പെട്ടെന്ന് നമ്മളിപ്പോൾ തലേന്ന് തന്നെ വെള്ളമൊന്നും എന്താ ദോശക്കൊന്നും കുതിർത്ത് വെക്കാത്ത സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ദോശയാണ്. കുറച്ച് തേങ്ങയും കുറച്ച് ചോറും പിന്നെ കുറച്ച് അരിപ്പൊടിയും ഇട്ടിട്ട് എന്താണ് നമ്മൾ പെട്ടെന്ന് ഈസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയാണ് കേട്ടോ. ദോശ എന്ന് വെച്ചാൽ ഒരു അപ്പം. അപ്പോൾ ആ അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തേങ്ങാ ചട്നിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുത്തി വെച്ച തേങ്ങയും പിന്നെ അതേപോലെ തന്നെ കുറച്ച് ചോറും അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഈസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ നല്ല രീതിയിൽ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളം ആഡ് ചെയ്തിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് കുറച്ച് ടൈം ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റ് ഞാനിത് മൂടി വെക്കാണ്ട്. അപ്പോൾ ലേശം ഉപ്പിട്ടിട്ട് ഞാനിത് അഞ്ച് പത്ത് മിനിറ്റ് മൂടി വെക്കും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ അപ്പം ചുടാൻ പോകുന്നത്. പിന്നെ നമ്മൾ പണികൾ കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ഈ പാത്രം ക്ലീൻ ചെയ്യേണ്ട ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ വേഗം വേഗം ക്ലീൻ ചെയ്ത് വെക്കും. അപ്പം നമുക്ക് ലാസ്റ്റിൽ ഒരു ലോഡ് പാത്രമൊന്നും കഴുകാനുണ്ടാവില്ല. അതുപോലെ തന്നെ സ്ലാബും ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തുടച്ച് വൃത്തിയാക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു അപ്പത്തിലേക്ക് വേണ്ടിയ ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് തേങ്ങ, പച്ചമുളകും പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി അടിച്ച് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നമ്മൾ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അപ്പച്ചട്ടി വെച്ചിട്ട് നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു നമ്മുടെ അപ്പത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു അടുപ്പിൽ അപ്പം ചൂടാൻ വെക്കുമ്പോൾ അടുത്ത അടുപ്പിൽ നമ്മൾ ചട്നി റെഡിയാക്കുകയാണ് കേട്ടോ. ചട്നിയും അപ്പം പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. എനിക്കൊരു ലെവനോ ഒരു ലെവൻ തേർട്ടിക്ക് ഞാൻ ഒരു ചെറിയൊരു ഹോം ഒരു ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഹോം ട്യൂഷൻസ് എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എൻ്റെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പണിയും കിച്ചണിലത്തെ പണി ഞാൻ ഫിനിഷ് ആക്കാറുണ്ട് കേട്ടോ. പതിന മോർണിംഗ് പതിനൊന്നരയുടെ ഉള്ളിൽ ഫിനിഷ് ആക്കാറുണ്ട്. പിന്നെ മോൻ്റെ കാര്യങ്ങളും അതിലൂടെ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഈ അപ്പം നല്ല രീതി കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല വട്ടത്തിൽ ചുറ്റി എടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. കുറേ ഒരു ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാ ചട്നി ഇതിലേക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ അപ്പം അതേപോലെ തന്നെ തേങ്ങ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ മോനെ എഴുന്നേൽക്കുമ്പോഴേക്കും അവനക്കും പിന്നെ അതേപോലെ തന്നെ ഹസ്ബൻഡിനും കൂടിയിട്ട് എന്താണ് കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുഴുങ്ങിയെടുത്തു, അതാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. പിന്നെ അതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീനെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിവിടെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല പുരട്ടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കലത്തെ കറി നമ്മുടെ ഉമ്മ റെഡിയാക്കും. അപ്പോൾ ഞാനിവിടെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും.
നോർമലി ഞാൻ വലിയ കഷ്ണ മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വലിയ മീനൊക്കെ കിട്ടുമ്പോൾ ഗരം മസാല പൊടിയൊക്കെ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നോർമലി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഞാനിവിടെ ഫിഷ് ഫ്രൈ ചെയ്യാൻ മസാല പുരട്ടുന്നത്. പിന്നെ ഇത് അതിൻ്റെ ഇടയിൽ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞ് എന്ന് വെക്കുമ്പോൾ തന്നെ വരുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ കിച്ചൺ ക്ലീനിങ്ങും ഒപ്പം ചെയ്യും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതാ എഗ് ബോയിൽ ചെയ്തതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് വെക്കും. മോൻ എഴുന്നേൽക്കുമ്പോഴേക്കും നമുക്ക് കൊടുക്കാൻ ഇപ്പം തന്നെ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉപ്പും പിന്നെ അതേപോലെ തന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ അങ്ങനെ ആക്കി വെക്കാണ് കേട്ടോ. അത് നല്ല ഇഷ്ടമാണ് മോന്, അവന് ഇഗ് ഇഗ് എന്ന് പറഞ്ഞിട്ട് കഴിക്കും കേട്ടോ. അതന്നെ. അപ്പോൾ എന്താ പറയുക, ഇത് ഫുള്ളും മോൻക്കല്ല ഹസ്ബൻഡിനും മോൻക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും, ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കാറുണ്ട്. എല്ലാ ഡേയ്സും കൊടുക്കാറില്ല. പിന്നെ ഇഷ്ടമുള്ള സംഭവങ്ങൾ നമുക്ക് ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചാൽ അവന് ചിലപ്പോൾ നോർമലി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ ഞാനിത് കൊടുക്കാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ എപ്പോഴും എഗ്ഗ് കൊടുക്കാറ്. പിന്നെ ഞാൻ ആ പണികളും എല്ലാം കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാൻ ഇട്ടതിന് ശേഷം നമ്മൾ അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഫിഷിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുമീനായതുകൊണ്ട് വേഗം ഫ്രൈ ചെയ്ത് കിട്ടും. അപ്പോൾ അധികം ടൈമൊന്നും എടുക്കണ്ട, കുറച്ചധികം വെളിച്ചെണ്ണ ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി വന്ന പാത്രങ്ങളൊക്കെ കഴുകാണ്ടാവും. പിന്നെ ഉമ്മ അവിടെ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പാത്രങ്ങളൊക്കെ നമ്മൾ ചടപടയെ വെച്ചിട്ട് കഴുകി തീർക്കും കേട്ടോ. കുറച്ച് പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ, കാരണം ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നത് കൊണ്ട് ഒരു കുറച്ച് പാത്രങ്ങളേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എല്ലാം നമുക്ക് ഒറ്റയടിക്ക് എല്ലാതും കൂടിയിട്ട് നമുക്ക് കഴുകാൻ പറ്റില്ല. അപ്പോൾ ഒപ്പം തന്നെ ഞാൻ ക്ലീനിങ്ങും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഓൺലൈൻ ക്ലാസ് ആകുമ്പോഴേക്കും എല്ലാ പണി കഴിഞ്ഞിട്ട് നല്ല സമാധാനത്തിൽ നിൽക്കണം. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാവുമ്പോൾ നമുക്ക് പിന്നെയും ഉച്ചക്ക് ഉച്ച ആ ടൈമിലെ പണി ചെയ്യാൻ ഭയങ്കര മടിയാവും കേട്ടോ. അപ്പം ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളും കബോർഡൊക്കെ ഡെയിലി തുടക്കില്ലെങ്കിലും എപ്പോഴും അവിടെ എന്തെങ്കിലും കറ ഉണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. അപ്പം ഞാൻ വേഗം അത് ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ അകത്ത് മൊത്തം അടിച്ച് തുടച്ച് വൃത്തിയാക്കുള്ളൂ. ബാക്കിയുള്ള പുറത്തിട്ട് കഴുകാൻ വാഷ് ചെയ്യാനുള്ളതൊക്കെ വാഷ് ചെയ്യുക ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഇതാ പപ്പടമൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഉച്ചക്കേക്ക് ഇന്ന് സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഫിഷ് കറി, ഫിഷ് ഫ്രൈ ചെയ്തതും പിന്നെ അതേപോലെ തന്നെ പപ്പടം ക്യാബേജ് ഉപ്പേരിയാണ്. പിന്നെ നമ്മുടെ നാരങ്ങച്ചാറുണ്ട് കേട്ടോ. അങ്ങനെ.
ലാസ്റ്റ് ഞാൻ ആ ഒരു പപ്പടം പൊരിച്ച ചട്ടിയിലെ വെളിച്ചെണ്ണ ഒഴിവാക്കിയതിന് ശേഷം തന്നെയാണ് ആ ഒരു ചട്ടിയിൽ തന്നെയാണ് നമ്മൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയാണ് എൻ്റെ ഉച്ച വരെയുള്ള പണികൾ. ബാക്കി പണികളെന്ന് വെച്ചാൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ എന്നും വീഡിയോസ് ഇടാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. ഉപ്പേരി അങ്ങനെ വേഗം എന്താ പറയുക, സിമ്പിളായിട്ട് ഞാൻ പച്ചമുളകും പിന്നെ അതുപോലെ വേപ്പിലയും പിന്നെ അതേപോലെ ക്യാബേജും സബോളയും മാത്രമാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. അങ്ങനെ വേഗം ആ പണി കൂടി കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടൈം ആയിട്ടുണ്ടാവും അപ്പോഴേക്കും. അപ്പോൾ മോൻ എഴുന്നേറ്റ് മോൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് സെറ്റാക്കിയിരിക്കും കേട്ടോ. മോൻ്റെ കാര്യങ്ങളും അതിനിടയിൽ വേഗം ഫാസ്റ്റിൽ കഴിയും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വീഡിയോയുമായി വീണ്ടും.